ഗോപിയേട്ടാ എനിക്ക് കാശ്, അതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉപകാരങ്ങൾ ഉണ്ടാകുമെങ്കിൽ ഉണ്ടായിക്കോട്ടെ എന്ന്. പിന്നെ കർണേട്ടൻ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാറുണ്ട് അല്ലേ? ആ, അത്തരം നല്ല കാര്യങ്ങളൊന്നും ആർക്കും അറിയില്ല കുഞ്ഞെ. അതുമല്ലെങ്കിൽ ആരെയും അറിയിക്കുന്നതിന് അവന് തീരെ താല്പര്യമില്ല. അവൻ്റെ അക്കൗണ്ടിൽ വരുന്ന പൈസയുടെ മുക്കാൽ ഭാഗവും അവൻ പാവങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്. അതൊന്നും ആർക്കും അറിയില്ല. ഒക്കെയും അവൻ ധൂർത്തടിച്ച് തീർക്കുന്നു എന്നാണ് പലരും കരുതുന്നത്. ഇപ്പോൾ തന്നെ വരുന്ന ആഴ്ച നടക്കുന്ന സമൂഹ വിവാഹത്തിൽ 10 പെൺകുട്ടികളുടെ വിവാഹ ചെലവും സ്വർണവും പണവും ഒക്കെ ഏറ്റെടുത്ത് അവരുടെ വിവാഹം നടത്തിക്കൊടുക്കുന്നത് കർണനാണ്. അച്ചമ്മ അവന് ഇഷ്ടദാനമായി നൽകിയ ഒരു വസ്തു ആരും അറിയാതെ ആരോടും അനുവാദം പോലും ചോദിക്കാതെ വിറ്റിട്ടുണ്ട്. ഇനി അതിൻ്റെ പേരിൽ എന്തൊക്കെ പുകിലാണോ എന്തോ ചെമ്പകമനയിൽ ഉണ്ടാകാൻ പോകുന്നതെന്ന് ഈശ്വരന്മാർക്ക് മാത്രം അറിയാം. ദേവി മരിക്കുന്നതിന് മുൻപ് കർണേട്ടൻ എങ്ങനെയായിരുന്നു ഗോപിയേട്ടാ? പാവമായിരുന്നോ? പിന്നെ അപ്പോ അതിനുശേഷമാണല്ലേ കർണേട്ടൻ അച്ഛനുമായി മിണ്ടാതെ ആയത്? അതേ മോളെ, മോള് ഈ അറിഞ്ഞതൊന്നും ഒരിക്കലും ആരോടും പറയരുത്. അറിഞ്ഞ പാവം പോലും നടിക്കരുത്. ദേവിയുടെ മരണത്തിന് പിന്നിൽ അച്ഛനും ചെറിയച്ഛന്മാരുമാണെന്ന് ഞാൻ കർണനെ അറിയിച്ചതിൻ്റെ പേരിൽ ചെമ്പകമനയിലെ കാര്യസ്ഥപ്പണിയിൽ നിന്നും എന്നെ ഒഴിവാക്കാൻ പോയതാണ്. കർണൻ ഇടപെട്ടാണ് അത് വേണ്ടെന്ന് വെച്ചത്. ഒരു കണക്കിന് പറഞ്ഞാൽ കർണനെ അവർക്കെല്ലാവർക്കും പേടിയാണ്. കർണൻ പറയുന്നതിനപ്പുറം മറുത്തൊരു വാക്ക് ചെമ്പകമനയിലുള്ള ആരും തന്നെ പറയാറില്ല. ഒക്കത്തിനും കർണന് സപ്പോർട്ടുമായി ലക്ഷ്മി അമ്മയും ഉണ്ടാകും. അവിടുന്ന് ഇറങ്ങേണ്ടി വന്നതിൽ പിന്നെ ലക്ഷ്മി അമ്മയെ ഒന്ന് ചെന്ന് കാണാറില്ലെങ്കിലും ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കർണൻ ചെമ്പകമനയുടെ മതിൽക്കെട്ടിന് മുകളിലൂടെയെങ്കിലും ആരും കാണാതെ അവൻ അച്ചമ്മയെ കാണാറുണ്ട്. അതെന്താ അച്ചമ്മയോട് അത്രയ്ക്ക് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ വല്ലപ്പോഴുമെങ്കിലും അച്ചമ്മയെ ഒന്ന് ചെന്ന് കണ്ടുകൂടെ കർണേട്ടന്? അതിലെന്താ ഇത്ര അഭിമാനക്കുറവ്? അഭിമാനക്കുറവല്ല കുട്ടി, അച്ചമ്മയോട് കുറച്ച് പിണക്കമുണ്ടെന്ന് വേണം പറയാൻ. പിണക്കമോ? അച്ചമ്മയോടോ? എന്തിന്? അച്ഛനും ചെറിയച്ഛന്മാരും ചേർന്ന് ചെയ്ത തെറ്റിന് അച്ചമ്മയോട് എന്തിനാ പിണക്കം കാണിക്കുന്നത്? തെറ്റ് ചെയ്ത മക്കളെ അച്ചമ്മ വേണ്ട വിധം ശിക്ഷിച്ചില്ല എന്ന് പറഞ്ഞ്. പിന്നെ അച്ചമ്മയുടെ ആങ്ങളമാരൊക്കെ കർണനെ ചെമ്പകമനയിൽ നിന്നും ഇറക്കി വിടണമെന്ന് പറഞ്ഞ് മുറവിളി കൂട്ടിയപ്പോൾ ഒരു വാക്ക് കൊണ്ടുപോലും എതിർക്കാതെ അച്ചമ്മ അവരെ ഇറക്കി വിട്ടതിന്. ഹാ, അതിൽ അച്ചമ്മയെ കുറ്റം പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ആയിടെയൊക്കെ കർണൻ മിക്കവരുമായി തല്ലും വഴക്കും ഉണ്ടാക്കുമായിരുന്നു. ഒടുവിൽ സന്ധ്യാസമയമാകുമ്പോൾ ചെമ്പകമനയുടെ മുറ്റത്ത് ഒരു കൂട്ടം ആളുകളുണ്ടാവും കർണനെക്കുറിച്ച് പരാതി പറയാൻ.
ഒക്കെ പരിഹരിച്ച് അവർക്ക് നഷ്ടപരിഹാരവും നൽകി വിടുന്നത് അച്ചമ്മയായിരുന്നു. അച്ചച്ചൻ ഇതിനകത്തൊന്നിലും ഇടപെടാറില്ല. കർണന്റെ മുഴുവൻ തോന്നിവാസത്തിനും അച്ചമ്മ കൂട്ടുനിൽക്കുന്നു എന്ന് പറഞ്ഞ് അച്ചമ്മയെ അച്ചച്ചൻ എപ്പോഴും കുറ്റപ്പെടുത്തുമായിരുന്നു. ഒരിക്കൽ പോലും അച്ചമ്മ കർണനെ കുറ്റപ്പെടുത്തിയിട്ടില്ല. സ്നേഹത്തോടെ ഉപദേശിക്കുമായിരുന്നു. പക്ഷേ കർണനതൊന്നും ചെവിക്കൊണ്ടിട്ടില്ല. അവൻ്റെ മനസ്സിൽ അച്ഛനോടും ചെറിയച്ഛന്മാരോടുമുള്ള പകയായിരുന്നു. അതിനിടെ അച്ചമ്മയുടെ സങ്കടമൊന്നും അവൻ നോക്കിയിരുന്നില്ല. അച്ചമ്മയ്ക്ക് കർണേട്ടനോട് ഒരുപാട് സ്നേഹമായിരുന്നു എന്ന് അച്ചമ്മയുടെ സംസാരം കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. പിന്നെ ദേവേട്ടനും രുദ്രേട്ടനും അതുപോലെ തന്നെയാണല്ലേ? ഒരിക്കൽ പോലും കർണേട്ടനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. പിന്നെ അച്ഛനോട് കർണേട്ടൻ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നതിൽ അച്ഛന് സങ്കടമൊന്നുമില്ലേ ഗോപിയേട്ടാ? ഉണ്ട് കുഞ്ഞെ, ഒരുപാട് സങ്കടമുണ്ട് അദ്ദേഹത്തിന്. പക്ഷേ എന്ത് ചെയ്യാനാ, കർണനോട് ഞാൻ ഒരുപാട് പറഞ്ഞതാ, അനുസരിക്കേണ്ടേ? കർണനോട് മോള് ദേവിയെക്കുറിച്ച് ചോദിച്ച് അവനെ സങ്കടപ്പെടുത്താനോ ദേഷ്യം പിടിപ്പിക്കാനോ ഒന്നിനും നിൽക്കരുത്. അറിഞ്ഞതൊക്കെ മോളുടെ മനസ്സിൽ തന്നെ ഇരിക്കണം. പിന്നെ അവനോട് കുറച്ച് സ്നേഹത്തോടെ പെരുമാറുകയും അവസരം കിട്ടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കുകയോ ഒക്കെ ചെയ്യണം. എങ്കിൽ പിന്നെ മോള് പോകാൻ നോക്ക്, വീട്ടിൽ അന്വേഷിക്കില്ലേ? ആ, ഇനിയും കുറേയേറെ സംശയങ്ങൾ കർണേട്ടനെക്കുറിച്ച് എനിക്ക് ചോദിച്ചറിയാൻ ബാക്കിയുണ്ട്. അതൊക്കെ ചോദിച്ചറിയാനായി ഞാൻ ഇനിയും ഗോപിയേട്ടനെ കാണുന്നുണ്ട്. ഓ, അപ്പോ മോളുടെ സംശയങ്ങളൊന്നും ഇതുവരെയും തീർന്നില്ല അല്ലേ? ഇല്ല, ഇപ്പോ ഞാൻ പോവുകയാണ്. അത് പറഞ്ഞ് അവൾ വേഗം അവിടെ നിന്നും പോയി. അവൾ റൂമിലേക്ക് ചെല്ലുമ്പോൾ കർണൻ എവിടേക്കോ പോകാനായി ഒരുങ്ങിയിറങ്ങുകയായിരുന്നു. അവൻ്റെ മുഖത്ത് വല്ലാത്ത ഗൗരവമായിരുന്നു. കർണൻ പോയി മറയുന്നത് വരെ അവൾ അവനെ തന്നെ നോക്കി നിന്നു. വൈകുന്നേരം ആയപ്പോഴേക്കും അച്ചമ്മ അവിടേക്ക് വന്നു. പ്രതീക്ഷിക്കാതെ അച്ചമ്മയെ കണ്ടപ്പോൾ എല്ലാവരും അച്ചമ്മയ്ക്ക് ചുറ്റിനും കൂടി. മീനാക്ഷി അമ്മ, എന്ത് പറ്റിയമ്മേ, ഒരു മുന്നറിയിപ്പുമില്ലാതെ ഇങ്ങോട്ട്? ഇങ്ങോട്ട് വരുന്നതിന് ഞാനെന്താ മുന്നറിയിപ്പ് തരണോ? ഏയ് അതല്ല അമ്മേ, അമ്മയ്ക്ക് വയ്യെന്ന് രഘുവേട്ടൻ പറഞ്ഞിരുന്നു. എന്നിട്ട് പെട്ടെന്ന് അമ്മയെ കണ്ടതുകൊണ്ട് ചോദിച്ചതാ. അമ്മയെ കാണാനായിട്ട് ഞാൻ ഇന്നങ്ങോട്ട് വരാനിരിക്കുകയായിരുന്നു. അമ്മ ഇങ്ങോട്ടിരിക്കേ. അപ്പോഴേക്കും തുളസി ഓടി വന്നുകൊണ്ട്, ലക്ഷ്മി അമ്മേ കണ്ടിട്ട് എത്ര നാളായി, സുഖമല്ലേ? സുഖമാ. നിനക്കും കുട്ടികൾക്കൊക്കെ സുഖമല്ലേ? സുഖമാ ലക്ഷ്മി അമ്മേ, ഞാൻ ചായ എടുക്കാം. അത് പറഞ്ഞ് അവർ വേഗം അടുക്കളയിലേക്ക് പോയി. മുന്നിൽ നിൽക്കുന്ന രാധയെ കണ്ടുകൊണ്ട് ലക്ഷ്മിയമ്മ, രാധേ മോൾക്ക് സുഖമല്ലേ, ഇങ്ങ് അടുത്ത് വാ. ആരുടെ മുന്നിലും കൂസാതെ നിൽക്കുന്ന ദീപയും അഞ്ജനയും അച്ചമ്മയുടെ മുന്നിൽ ഭവ്യതയോടെ നിൽക്കുന്നത് കണ്ടപ്പോൾ രാധ അവരെ ആശ്ചര്യത്തോടെ നോക്കി. മൂത്ത മരുമക്കളായ അവരെ ഒന്ന് മൈൻഡ് പോലും ചെയ്യാതെ അച്ചമ്മ രാധയെ അടുത്ത് വിളിച്ചിരുത്തി തലയിൽ തലോടുകയും സ്നേഹത്തോടെ സംസാരിക്കുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ രണ്ടിനും കുശുമ്പ് കയറി. അച്ചമ്മ, രാധേ മോൾക്ക് സുഖമല്ലേ? കർണൻ മോളെ ഉപദ്രവിക്കാറൊന്നുമില്ലല്ലോ അല്ലേ? ഏയ് ഇല്ല അച്ചമ്മേ. ദീപ, ആര് പറഞ്ഞു ഇല്ലെന്ന്? ഇടയ്ക്കിടയ്ക്ക് കർണന്റെ കയ്യിൽ നിന്ന് നല്ലത് കിട്ടാറുണ്ട് അച്ചമ്മേ. എന്നിട്ട് അച്ചമ്മയോട് കള്ളം പറയുന്നത് കണ്ടില്ലേ? ഞങ്ങൾ പോലും അച്ചമ്മയോട് ഇതുവരെ ഒന്നും മറച്ചു വെച്ചിട്ടില്ല അല്ലേ അച്ചമ്മേ? ആ ഉവ്വ് ഉവ്വ്, രണ്ടിൻ്റെയും ബ്യൂട്ടി പാർലറിൽ പോക്കൊക്കെ മുറയ്ക്ക് നടക്കുന്നുണ്ടല്ലോ അല്ലേ? മുടിയും ചുവപ്പിച്ച് ചുണ്ടിലും ചായം തേച്ച് വീട്ടിൽ നിൽക്കുമ്പോഴെങ്കിലും നിനക്കൊക്കെ നല്ല കോലത്തിൽ നിന്നൂടെ? രാധമോളെ നോക്ക്, അവളുടെ മുടി കണ്ടില്ലേ? കാച്ചെണ്ണ തേച്ച് എന്ത് ഭംഗിയിലാ മുടി ചീകി ഒതുക്കി വെച്ചിരിക്കുന്നത്. സന്ധ്യയ്ക്ക് വെച്ച നിലവിളക്ക് പോലെ ശോഭ പരത്തുന്ന മുഖമാ രാധമോളുടേത്. വിനയവും ബഹുമാനവും ഒക്കെ അവളുടെ മുഖത്ത് എഴുതി വച്ചിട്ടുണ്ട്. ദേ നീ രണ്ടും ഇവളെ കണ്ടു പഠിക്കണം. അത് കേട്ട് അഞ്ജനയ്ക്കും ദീപയ്ക്കും ദേഷ്യം വന്നു. ദീപ, അതെന്തിനാ അച്ചമ്മേ ഇവളുടെ മുന്നിൽ ഞങ്ങളെ ഇങ്ങനെ താഴ്ത്തിക്കെട്ടുന്നത്? ഇവൾക്കുള്ളതുപോലെ ഒരു വീട്ടിൽ നിന്നാണോ ഞങ്ങൾ വന്നു കയറിയത്? ഞങ്ങൾക്ക് എന്തിൻ്റെ കുറവാ ഉള്ളത്? ഇവളെപ്പോലെയാണോ ഞങ്ങൾ? അച്ചമ്മ, പണം ഉണ്ടായത് കൊണ്ട് മാത്രം ആരും യോഗ്യരാവില്ല. നല്ല കുടുംബത്ത് പിറന്നതുകൊണ്ടും അതിനെ നല്ലൊരു സ്വഭാവ ഗുണം ഉണ്ടായിരിക്കണം. അത് രാധമോൾക്കുണ്ട്. ചെമ്പകമനയിൽ വന്നു കയറുന്ന മരുമക്കൾക്ക് എല്ലാവർക്കും തുല്യസ്ഥാനം തന്നെയാണ്. പിന്നെ നീയൊക്കെ കൊണ്ടുവന്ന പൊന്നിൻ്റെയും പണത്തിൻ്റെയും കാര്യമാണ് പറയുന്നതെങ്കിൽ നിന്റെയൊക്കെ പൊന്നും പണവും വിറ്റിട്ടല്ല ചെമ്പകമനയിലുള്ളവർ കഞ്ഞി കുടിക്കുന്നത്. നിന്റെയൊക്കെ അക്കൗണ്ടിലും ബാങ്ക് ലോക്കറിലുമായി എല്ലാം സുരക്ഷിതമായി തന്നെ ഉണ്ടല്ലോ ഇപ്പോഴും. അതിൽ നിന്നും ഒരു തരി പൊന്നിനോ ചില്ലി കാശിനോ യാതൊരു കുറവും വന്നിട്ടില്ലല്ലോ. ഇപ്പോഴും ചെമ്പകമനയിലെ അന്നം കഴിച്ച് തന്നെയല്ലേ നീയൊക്കെ ജീവിക്കുന്നത്? അതുപോലെ തന്നെയാണ് രാധയും. അപ്പോ എല്ലാവരും തുല്യരാണ്. കൊണ്ടുവന്ന പൊന്നിൻ്റെയും പണത്തിൻ്റെയും കുടുംബമഹിമയുടെയും പേര് പറഞ്ഞ് ആരെങ്കിലും ഇവളെ താഴ്ത്തിക്കെട്ടിയാലുണ്ടല്ലോ, ദേ എൻ്റെ സ്വഭാവം ശരിക്കറിയാലോ രണ്ടിനും. പൊയ്ക്കോ എൻ്റെ മുന്നിൽ നിന്നും. അത് കേട്ട് രണ്ടും കൂടി അവിടെ നിന്ന് റൂമിലേക്ക് പോയി. മീനാക്ഷി, അമ്മ അങ്ങനെയൊന്നും പറയേണ്ടിയിരുന്നില്ല, അവർക്ക് സങ്കടമായി എന്ന് തോന്നുന്നു. മീനാക്ഷി, നീ മിണ്ടരുത്, നീയാ അവരെ ഇങ്ങനെ വഷളാക്കിയത്. ആ രാധമോളെ, കർണനില്ലേ ഇവിടെ? ആ ഉണ്ടച്ചമ്മേ. എങ്കിൽ അച്ചമ്മ അവനെ വിളിക്കുന്നു എന്ന് പറയ്. അച്ചമ്മയ്ക്ക് തീരെ വയ്യ, അവനെ ഒന്ന് കാണണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. എത്ര കാലമായി അവനെ ഒന്ന് കണ്ടിട്ട്. വിവാഹത്തിൻ്റെ അന്നൊന്ന് കണ്ടതാ. അങ്ങോട്ട് വരില്ലല്ലോ അവൻ. പിന്നെ ഇങ്ങോട്ടെങ്കിലും ഒന്ന് വന്ന് കാണാമെന്ന് കരുതി. ഇനി അച്ചമ്മയ്ക്ക് കാണാൻ എന്ന് പറഞ്ഞാൽ അവനിങ്ങോട്ട് വരുമോ എന്തോ.